ഹരേ krishna. ഇന്ന് നമുക്ക് യുഗങ്ങളുടെ സന്ധ്യാകാലം എന്താണെന്നറിയാം. ഒരു യുഗം തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴുമുള്ള ഒരു ഇടവേളയ്ക്കാണ് യുഗങ്ങളുടെ സന്ധ്യ എന്നറിയപ്പെടുന്നത്. ഈ സന്ധ്യാകാലത്ത് നിശ്ചലാവസ്ഥയിലായിരിക്കും കാലം ഉണ്ടായിരിക്കുക. ആ സന്ധ്യ തീരുമ്പോഴാണ് അടുത്ത യുഗം ആരംഭിക്കുക. ഉദാഹരണത്തിന് നാലായിരത്തി എണ്ണൂറ് ദേവവർഷമാണ് കൃതയുഗത്തിനെങ്കിൽ ആ എണ്ണൂറ് എന്ന് പറയുന്നത് അതിന്റെ സന്ധ്യാകാലമാണ്. മൂവായിരത്തി അറുന്നൂറാണ് ത്രേതായുഗത്തിനെങ്കിൽ അറുന്നൂറ് അതിന്റെ സന്ധ്യാകാലമാണ്. രണ്ടായിരത്തി നാനൂറ് ദ്വാപരയുഗത്തിനെങ്കിൽ ആ നാനൂറ് അതിന്റെ സന്ധ്യാകാലമാണ്. ആയിരത്തി ഇരുന്നൂറ് കലിയുഗത്തിനെങ്കിൽ ആ ഇരുന്നൂറ് അതിന്റെ സന്ധ്യാകാലമാണ്. അപ്പോൾ ഈ സന്ധ്യാകാലം മാത്രം കൂട്ടിയാൽ രണ്ടായിരം വർഷമുണ്ട്. അപ്പോൾ പന്ത്രണ്ടായിരം ദേവവർഷത്തിൽ നിന്ന് രണ്ടായിരം കുറച്ചാൽ പതിനായിരമേ പിന്നെയുള്ളൂ. ആ പതിനായിരമാണ് യഥാർത്ഥത്തിൽ യുഗങ്ങളുടെ കാലഗണന. അപ്പോൾ എല്ലാവർക്കും ഹരേ krishna.